നമസ്കാരം. Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്ന വിഷയം മൂലം നക്ഷത്രത്തെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് മൂലം നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതിയും വിവാഹ ജീവിതവും മറ്റ് കാര്യങ്ങളുമൊക്കെയാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ഇത് മൂലം നക്ഷത്രക്കാരും മൂലം നക്ഷത്രക്കാരുടെ ബന്ധുമിത്രാദികളും കണ്ടിരിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം മൂലം നക്ഷത്രത്തെക്കുറിച്ചുള്ള ഒരുവിധ കാര്യങ്ങളെല്ലാം നമ്മളിതിൽ പറഞ്ഞു പോകുന്നുണ്ട്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കാര്യം കൂടി നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സമയമറിയാമെങ്കിൽ അതുകൂടി രേഖപ്പെടുത്തുകയാണെങ്കിൽ വളരെ ഉചിതമായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുമ്പോൾ ഈ മൂലം നക്ഷത്രക്കാരെ കുറിച്ച് ആദ്യമായിട്ട് പറയുന്നത് ഇവർ അസാധാരണമായിട്ടുള്ള ഒരു മനഃശക്തി ഉള്ളവരാണ് എന്നാണ് പറയുന്നത്. കുഴപ്പം പിടിച്ച സാഹചര്യങ്ങളിൽ സമചിത്തത പാലിക്കാനും ധീരമായി പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാനും ഇവർക്ക് കഴിവുണ്ട് എന്നുള്ളതാണ്. മുഖത്ത് എപ്പോഴും ശാന്തതയും സൗമ്യതയും പ്രകടിപ്പിക്കുമെങ്കിലും മനസ്സിൽ ആ സ്ഥിതിഗതികൾ വിലയിരുത്തുകയും തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നതാണ് ഇവര്. എന്നാലത് ഇവരുടെ മുഖത്ത് കാണാൻ നമ്മൾക്ക് കഴിയുകയില്ല. സ്വന്തം ചിന്താഗതികൾ അന്യർക്ക് മനസ്സിലാകാതിരിക്കാൻ പ്രത്യേകമായിട്ട് ഇവര് ശ്രദ്ധിക്കുന്ന ഒരു കൂട്ടർ കൂടിയാണ്. അന്യരുടെ മനോഭാവം എന്നാൽ ഇവര് പെട്ടെന്ന് ഊഹിച്ചെടുക്കുകയും ചെയ്യും. ഇവരുടെ ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കുമെങ്കിലും ആരോഗ്യക്കുറവിനെ പറ്റി ഇടയ്ക്കിടെ പരാതിപ്പെടുന്ന ഒരു സ്വഭാവം ഈ മൂലം നക്ഷത്രക്കാർക്കുണ്ടാവും. ബാല്യകാലത്ത് ചില അപകടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. 5 വയസ്സ് മുതൽ 24 വയസ്സ് വരെയുള്ള കാലം പൊതുവെ ആരോഗ്യവും ഐശ്വര്യവും അഭിവൃദ്ധിയും ഒക്കെ ഉണ്ടാവുന്ന ഒരു കാലമാണ്. ഈ കാലത്ത് മെച്ചമായിട്ടുള്ള വിദ്യാഭ്യാസം, ഉയർന്ന നിലയിലുള്ള ജോലി എന്നിവയിലേക്കൊക്കെ ഇവർ എത്തിച്ചേരുന്നതാണ്. 25 വയസ്സ് മുതൽ ഒരു 40 വയസ്സ് വരെ ഇവരുടെ കാലം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ സമയത്ത് അടുത്ത ബന്ധത്തിലുള്ളവർക്ക് രോഗപീഠ, ഇവരുടെ ധനം നഷ്ടമാകുക, യാത്രാക്ലേശം തുടങ്ങിയവയൊക്കെ ഉണ്ടാവുന്നുണ്ട് ഈ ഒരു 25 വയസ്സ് മുതൽ 40 വയസ്സിനിടയ്ക്ക്. എന്നാൽ ഈ സമയത്ത് തന്നെ ധന അഭിവൃദ്ധിയും കുടുംബ സുഖവും വിവാഹവും സന്താന ഗുണവുമൊക്കെ അനുഭവപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. ഇതിനെ നമ്മൾക്ക് രണ്ടായിട്ട് തിരിച്ച് പറയാൻ കഴിയില്ല. കാരണം ഈ ഗുണങ്ങളും ദോഷങ്ങളും എല്ലാം ഈ സമയത്താണ് വന്ന് ഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗുണദോഷ സമ്മിശ്രം എന്ന് നമ്മൾ പറയുന്നത്. 40 വയസ്സ് മുതൽ 48 വയസ്സ് വരെയുള്ള കാലത്ത് ഭൂസ്വത്ത് സമ്പാദിക്കുക, വീട് പണിയുക, വാഹനം വാങ്ങുക തുടങ്ങിയവയ്ക്കൊക്കെ യോഗമുണ്ട്. ഈ 48 വയസ്സിന് ശേഷം ഗുണഫലങ്ങളായിരിക്കും ഇവർക്ക് മുന്നിട്ട് നിൽക്കുന്നത്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 25 വയസ്സ് മുതൽ 40 വയസ്സ് വരെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രവും പിന്നീട് 40 മുതൽ 48 വയസ്സ് വരെ ഇവർക്ക് ഗുണങ്ങൾ ഏറെയുള്ളതും പിന്നീട് അങ്ങോട്ട് ഗുണങ്ങൾ മുന്നിട്ട് തന്നെ പോകുന്ന ഒരു ജീവിത പ്രകൃതമായിരിക്കും ഇവർക്ക് ഉണ്ടാകാൻ പോകുന്നത്. ഉറച്ച ഈശ്വരവിശ്വാസവും മതനിഷ്ഠയുമൊക്കെയുള്ള ആളുകളായിരിക്കും ഈ മൂലം നക്ഷത്രക്കാര്. വിധിയിൽ ഒക്കെ വിശ്വാസം കൂടുതലുള്ള ഒരു ആൾക്കാരാണ്. ഒരേ സമയത്ത് പല പ്രവൃത്തിയിൽ ഏർപ്പെടാൻ കഴിയുന്ന ആളുകളാണ് മൂലം നക്ഷത്രക്കാര്. ഉയർന്ന പദവിയിലുള്ളവരുമായിട്ട് അടുപ്പമുണ്ടാക്കാൻ വേണ്ടി ലോഭമില്ലാതെ ചെലവ് ചെയ്യുന്ന ഒരു സ്വഭാവം ഈ മൂലം നക്ഷത്രക്കാർക്ക് ഉണ്ടായിരിക്കും. എല്ലാ വിഷയത്തെപ്പറ്റിയും സാമാന്യമായിട്ടുള്ള ഒരു അറിവ് ഇവർ നേടി വെച്ചിരിക്കും എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രത്യേകത. പൊതുപ്രവർത്തനങ്ങളിൽ ഇവരെ വിജയിക്കുമെങ്കിലും സ്വാർത്ഥ ചിന്ത മൂലം വിമർശനങ്ങളൊക്കെ സഹിക്കുവാൻ ഇടവരും. ഇവരെ ഇത് ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ മാറിപ്പോകാവുന്നതേ ഉള്ളൂ. പക്ഷേ യഥാർത്ഥത്തിൽ സ്വാർത്ഥ ലാഭത്തിനായിട്ട് ഇവരൊന്നും ചെയ്യുന്നും ഇല്ല എന്നുള്ളതാണ്. അതായത് ഇവരുടെ ഒരു അശ്രദ്ധ മൂലമാണ് ഇവർക്ക് ഇങ്ങനെ ഒരു സംഭവം വന്നു ചേരുന്നത്. ഇവർക്ക് സഞ്ചാരശീലമുണ്ടായിരിക്കുന്നതാണ്. അലങ്കാര വസ്തുക്കളൊക്കെ ശേഖരിച്ചു വയ്ക്കുവാനും അന്യരുടെ മുന്നിൽ അത് പ്രദർശിപ്പിച്ച് അഭിനന്ദനം നേടാനും താല്പര്യം കാണിക്കുന്ന ആളുകളാണ് മൂലം നക്ഷത്രക്കാര്. സുഖഭോഗങ്ങള്, ലഹരി വസ്തുക്കള് തുടങ്ങിയവയോട് ചെറിയൊരു ആകർഷണമൊക്കെ ഇവർക്കുണ്ടാവാം. ഈ ലഹരി പദാർത്ഥങ്ങൾ വർജിക്കുന്നതാണ് മൂലം നക്ഷത്രക്കാരുടെ ഭാവി ജീവിതത്തിന് നല്ലതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ മൂലം നക്ഷത്രക്കാർക്ക് പൂർവീക ധനം പൂർണ്ണമായിട്ട് അനുഭവത്തിൽ വന്നെന്ന് വരികയില്ല. സ്വന്തം പരിശ്രമം കൊണ്ട് നേടിയ ധനം അതുകൊണ്ട് മാത്രമായിരിക്കും ജീവിത സുഖത്തിലേക്ക് നിങ്ങൾ നയിച്ച് മുന്നോട്ട് പോകുന്നത്. മൂലം നക്ഷത്രക്കാര് ദൂരദേശ സഞ്ചാരം ചെയ്യുകയും ദൂരദേശത്ത് താമസിക്കുവാനുമുള്ള യോഗമുള്ളവരാണ്. കലാവാസനയൊക്കെ ഉള്ള ആളുകളാണ്. കലാകാരന്മാരായിട്ടൊക്കെ അറിയപ്പെടാൻ സാധ്യതയുള്ള ആളുകളാണ് മൂലം നക്ഷത്രക്കാര്. സാഹിത്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടൊക്കെ അംഗീകാരമൊക്കെ നിങ്ങൾ നേടുന്നതാണ്. ഒരു കൂട്ടം മൂലം നക്ഷത്രക്കാർക്ക് ചില നിർബന്ധ ബുദ്ധി മൂലം വിവാഹ ജീവിതത്തിൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവുന്നതാണ്. വിവാഹമോചനം വരെ എത്തുന്ന ഒരു സാഹചര്യമുണ്ടാവാം. സ്ത്രീകൾക്ക് വൈധവ്യം തുടങ്ങിയ ദോഷങ്ങളുമൊക്കെ സംഭവിച്ചെന്ന് വരാം. ഇതെല്ലാം പ്രാർത്ഥന കൊണ്ടും അവരവരുടെ ചിന്താശേഷികൾ കൊണ്ടും ഒക്കെ മാറ്റിയെടുക്കാവുന്ന ദോഷങ്ങളേ ഉള്ളൂ. മൂലം നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായിട്ട് 25 വയസ്സ് മുതൽ 40 വയസ്സ് വരെ ഒരു സമ്മിശ്ര ഗുണഫലവും 40 വയസ്സങ്ങോട്ട് നല്ല ഫലങ്ങളുമാണ് ലഭിക്കുന്നത്. അപ്പോൾ മൂലം നക്ഷത്രക്കാരുടെ ഒരു പൊതുവായിട്ടുള്ള ഫലമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.